Hi friends, GK4 ടെക്കിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്ലാസ്റ്റിക് കവർ കൊണ്ട് 10 മണി പൂവുണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ കാണണ്ടേ? വരൂ, നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പല കളറിലുള്ള പ്ലാസ്റ്റിക് കവറുകളും ചെറിയ കമ്പിയുമാണ് ഈ 10 മണി പൂവുണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ. വളരെ കനം കുറഞ്ഞ പ്ലാസ്റ്റിക് കവർ വേണം ഇതിനുവേണ്ടി സെലക്ട് ചെയ്യാനുള്ളത്. റെഡും വൈറ്റും മിക്സായിട്ടുള്ള കവറിൽ ആദ്യം 10 മണി പൂവുണ്ടാക്കാം. ഒരു പൂവുണ്ടാക്കാനായിട്ട് 8 ലെയർ പ്ലാസ്റ്റിക് എങ്കിലും വേണം. കുറച്ച് വലുപ്പത്തിലുള്ള പൂവാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ലെയറിൻ്റെ എണ്ണവും കൂട്ടിക്കൊടുക്കുക. ഈ ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഒരു പൈസയുടെയും ചിലവില്ല. നിങ്ങൾക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണിത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ, നിങ്ങൾക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പ്ലാസ്റ്റിക് കവറിനെ 1 ഇഞ്ച് വീതിയിലും 4 ഇഞ്ച് നീളത്തിലും മടക്കി വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. ഓരോ ലെയറും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആകുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. 4 ഭാഗവും കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ വളരെ സ്പീഡ് കുറച്ചാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലുള്ള ക്രാഫ്റ്റുകൾ ചെയ്യാറുണ്ടോ? നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള ക്രാഫ്റ്റാണ് ചെയ്യാൻ ഇഷ്ടമുള്ളത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത് ക്രാഫ്റ്റാണ് ആ ക്രാഫ്റ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഫൈനലി രണ്ട് സൈഡും ഡിസൈൻ കത്രിക കൊണ്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഡിസൈൻ കത്രിക ഇല്ലെങ്കിൽ നോർമൽ കത്രിക കൊണ്ട് കട്ട് ചെയ്താലും മതി. ഡിസൈനിൽ കട്ട് ചെയ്തതിന് ശേഷം 5 mm വീതിയിൽ തിരിച്ചും മറിച്ചും വീഡിയോയിൽ കാണുന്നത് പോലെ ഫുള്ളായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് മധ്യഭാഗത്ത് ചെറിയ കമ്പി കൊണ്ട് നല്ലതുപോലെ ടൈറ്റായിട്ട് കെട്ടിയെടുക്കുക. വളരെ കനം കുറഞ്ഞ കമ്പിയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. മോട്ടറൊക്കെ വൈൻഡ് ചെയ്യണ കമ്പിയായാലും മതി. ഇനി ആ പ്ലാസ്റ്റിക്കിൻ്റെ ഓരോ ലെയറുകളും വിടർത്തി കൊടുക്കുക. വളരെ കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വിടർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അത് മുനയുള്ള വല്ല സൂചിയെ വെച്ചിട്ട് ഒന്ന് വിടർത്തി കൊടുത്താൽ മതി.
ഒരു 10 മണി പൂ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിന് ഇല വെച്ച് പിടിപ്പിക്കണം. ഇതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഗ്രീൻ കളർ കവറാണ്. അത് ആദ്യത്തെ പൂ ഉണ്ടാക്കണേക്കാളും കുറച്ച് കട്ടി കൂടിയ കവറാണ് ഞാൻ ഇതിനുവേണ്ടി എടുത്തിരിക്കുന്നത്. 15 mm വീതിയിലാണ് ഈ ഗ്രീൻ കളർ കവർ ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഇലയുടെ ആകൃതിയിൽ കട്ട് ചെയ്ത് മാറ്റുക. ഇല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പൂവിൻ്റെ തണ്ടിൽ വെച്ച് ഇത് ചുറ്റിയെടുക്കുക. ഇല ചുറ്റുമ്പോൾ സ്റ്റാർട്ടിങ്ങിലും എൻഡിലും ഡബിൾ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇളവാതിരിക്കും. അങ്ങനെ ഒരു സെറ്റിനുള്ള 10 മണി പൂവ് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഫ്ലവർ വൈസിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം.
എങ്ങനെയുണ്ട് ഇന്നത്തെ എൻ്റെ 10 മണിപ്പൂ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you for watching.